വലിയ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. കാരണം ഫെബ്രുവരി മാസം മൂന്നാം തീയതി മാർത്തോമ ശ്ലീഹായാൽ സ്ഥാപിതമായ തിരുവിതാംകോട് പള്ളിയിൽ നിന്ന് ആരംഭിച്ച ഈ മാർത്തോമൻ പൈതൃക സന്ദേശയാത്ര തെക്കൻ കേരളവും വടക്കൻ കേരളത്തിന്റെയും ഹൃദയം കീഴടക്കി മുന്നോട്ട് പോവുകയാണ്. കൊടിയ ചൂടിന്റെ നടുവിൽ കാത്തിരുന്ന വിശ്വാസി ജനസമൂഹം, രാവേറെ വൈകിട്ടും കാത്തിരുന്ന് ഇതിനെ അഭിവാദനം ചെയ്ത വിശ്വാസി സമൂഹം മലങ്കര സഭയുടെ കരുത്താകുക മാത്രമല്ല, ചില പ്രവചനക്കാരുടെ പ്രവചനങ്ങളെ അട്ടിമറിക്കുക കൂടിയാണ് ചെയ്തത്. അതിലേറെ വലിയ സന്തോഷവും പരമകാരുണ്യനായ ദൈവത്തോട് ഏറെ കൃതജ്ഞതയുമുണ്ട്. കൊച്ചി ഭദ്രാസനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മുടെ പ്രതീക്ഷകളൊക്കെ വാനോളം ഉയർത്തി അഭിനന്ദനായ ഐറേനിയസ് തിരുമേനിയുടെ മുഖ്യമായ കാർമ്മികത്വത്തിൽ വളരെ പ്രൗഢമായ ക്രമീകരണങ്ങൾ, പ്രത്യേകിച്ച് ഈ കത്തീഡ്രൽ ദേവാലയം ഏറെ രാജകീയമായ ഒരു വരവേൽപ്പ് ആ പതാക പ്രയാണത്തിന് നൽകി എന്നറിയുന്നതിൽ എന്ന് കാണുന്നതിലും ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഈ സന്ദേശയാത്ര എന്തിനു നടത്തപ്പെടുന്നു, ഈ സംഗമം എന്തിനു വേണ്ടി എന്നതിനെ പറ്റിയൊക്കെയുള്ള വ്യക്തമായ ഉത്തരങ്ങൾ അഭിനന്ദനായ തിരുമേനി തന്നെ നൽകിയിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഞാനിനി പ്രവേശിപ്പാൻ ആഗ്രഹിക്കുന്നില്ല. തന്നെയുമല്ല, എട്ട് മണിക്ക് പരിശുദ്ധ പിതാവ് ഞങ്ങളെ അടിയന്തരമായ മറ്റൊരു മീറ്റിങ്ങിന് വിളിച്ചിട്ടുണ്ട് എന്നതുകൊണ്ടും ദീർഘിപ്പിക്കുവാൻ ഞങ്ങൾക്ക് മുമ്പിലും സമയമില്ല. എന്നാൽ ചില നൊമ്പരങ്ങൾക്കും ചില ജനാധിപത്യത്തിൽ പരിചിതമില്ലാത്ത ചില പ്രക്രിയകൾക്കും അതിനെതിരെ മലങ്കര സഭയിൽ രൂപപ്പെടേണ്ട ചില പ്രതികരണങ്ങൾക്കും കൂടി ഈ യാത്ര കാരണമാകുന്നു എന്നത് ഈ യാത്ര കൈവരിച്ച അല്ലെങ്കിൽ യാത്രയുടെ പശ്ചാത്തലത്തിലുണ്ടായ മറ്റൊരു ദൗത്യം കൂടിയാണ്. അതൊരിക്കലും മലങ്കര സഭ ആഗ്രഹിച്ച ഒരു ദൗത്യമല്ല. തീർച്ചയായും റോണി കൂടെ സംസാരിക്കുന്നത് പരിഗണിച്ച് റോണി സംസാരിക്കാൻ സാധ്യതയുള്ള മേഖലയിലേക്ക് പോകാതെ ഇന്നലെ മുതൽ ഇന്ന് മുതൽ നവമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു പ്രവചനത്തിന് ഉത്തരം പറയാതെ ഈ വേദി വിടുന്നത് ശരിയല്ല എന്ന് തോന്നുന്നതുകൊണ്ട് ആ ദൗത്യം ഏറ്റെടുക്കുകയാണ്. അത് കേരളത്തിലെ പരിണതപ്രജ്ഞനായ ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ ചുറ്റിപ്പറ്റിയാണ് ഈ ചർച്ചകൾ. അദ്ദേഹം മലങ്കര സഭയുടെ സ്നേഹിതനാണ്. അദ്ദേഹം എന്നും ആപൽഘട്ടങ്ങളിൽ മലങ്കര സഭയെ സഹായിച്ചിട്ടുള്ള ഉള്ള ആളാണ്, ഇപ്പോഴും സഹായിക്കുന്ന ആളാണ്. എങ്കിലും അദ്ദേഹം എഴുതിയ കേട്ട വാർത്തകളിൽ ചില പിശകുകൾ ഉള്ളതുകൊണ്ട് അതെവിടെയെങ്കിലും പൊതുവായി ഒന്ന് തിരുത്താൻ സഭയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രവർത്തന നിലയിൽ എന്നിൽ ബാധ്യതയുള്ളതുകൊണ്ട് ഞാനതിനെ ശ്രമിക്കുകയാണ്.
തിരുവല്ലയിൽ ഈ സന്ദേശയാത്രയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം അത് പറഞ്ഞപ്പോ ആ വേദിയിൽ തന്നെ ഞാനും പ്രിയപ്പെട്ട റോണിയും ആ തിരുത്തലുകൾ നൽകിയതാണ്. പക്ഷെ അതിന് ഫേസ്ബുക്ക് പോസ്റ്റിലും സമാനമായ ഒന്ന് ഇന്ന് ആവർത്തിച്ചതിനെ ചൊല്ലി മലങ്കര സഭയിലെ ആസ്ഥാന പ്രവാചകന്മാർ അഴിഞ്ഞാടുന്ന ഒരു പശ്ചാത്തലത്തിൽ ചില ഉത്തരങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളത് കൊണ്ട് നൽകേണ്ടത് എൻ്റെ നിയോഗമാണ്. കഴിഞ്ഞ ഒന്നര വർഷത്തെ മലങ്കര സഭയുടെ പരിശ്രമങ്ങളെ പറ്റിയാണ്. അതിനെ മുഴുവനും സംശയത്തിന്റെ മുൾമുനയിലാക്കുവാനുള്ള പരിശ്രമങ്ങളെ ഒരു പുഞ്ചിരി പോലും നൽകാതെ തള്ളിക്കളയുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം അത്തരം ചർച്ചകൾക്കൊക്കെ ഉരുത്തിരിഞ്ഞ പ്രത്യേകമായ സാഹചര്യം ഞങ്ങൾ ഓർക്കുന്നുണ്ടാവുമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇന്നേക്ക് കൃത്യം ഒരു വർഷം മുമ്പ് ഞാൻ ഓർത്തിരിക്കുന്നു, അഭിവന്ദനായ പോളിക്കർപോസ് തിരുമേനിയുടെ സഹോദരന്റെ ശവസംസ്കാര ശുശ്രൂഷയിൽ പാലക്കാട് പോയി പങ്കെടുത്ത് തിരികെ ബാബാ തിരുമേനിയും ഞങ്ങളുമൊക്കെ യാത്ര ചെയ്യുമ്പോഴാണ് ടി വിയിൽ ഒരു വാർത്ത ഫ്ലാഷ് ന്യൂസായി കടന്നു വന്നു. ആ ന്യൂസ് ഇങ്ങനെയാണ്: ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മലങ്കര സഭ ചർച്ച തർക്കം പരിഗണിക്കുവാൻ ഒരു ബില്ലിന് അംഗീകാരം നൽകി. ഈ വാർത്ത കേട്ട് ഞങ്ങൾ അന്ന് ഉറക്കമില്ലാത്തൊരു രാത്രി തള്ളി നീക്കി. പിറ്റേ ദിവസം രാവിലെ പരിശുദ്ധ പിതാവിനോടൊപ്പം ചേർന്നിരുന്ന് ഇതിന്റെ അപകട സാധ്യതയെ പറ്റിയും ഇത് ഇത് മലങ്കര സഭയിൽ ഉയർത്താമെന്ന പ്രത്യാഘാതങ്ങളെ പറ്റിയുമൊക്കെ അന്ന് ചിന്തിച്ചു. എത്രയും വേഗം ഇതിന്റെ അപകടസ്ഥിതിയെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തണം എന്ന തീരുമാനമുണ്ടായി. പരിശുദ്ധ പിതാവ് തന്നെ അന്ന് നേരിട്ട് ക്ലിഫ് ഹൗസിൽ പരി മുഖ്യമന്ത്രിയെ കണ്ട് മലങ്കര സഭയ്ക്ക് നേരിടുന്ന പ്രതിസന്ധികളെ പറ്റിയും ഇത്തരം ആലോചനകൾ മലങ്കര സഭയ്ക്ക് ഉണ്ടാക്കാവുന്ന പ്രതിസന്ധികളെ പറ്റിയും സഞ്ചരിക്കുകയും ഒരു മാസക്കാലം പരസ്പരം മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയുടെ പശ്ചാത്തലത്തിൽ ഒരു മാസക്കാലം മലങ്കര സഭയ്ക്ക് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയോട് ഏതൊക്കെ വിധം സഹകരിക്കാൻ കഴിയും, എങ്ങനെയൊക്കെയാണ് ഒരു സമാധാനം കൈവരിക്കാം എന്ന എന്ന ആലോചന വെക്കുകയും മുഖ്യമന്ത്രി പിറ്റേ ദിവസം മന്ത്രിസഭാ യോഗത്തിൽ പരിഗണിക്കാൻ വെച്ചിരുന്ന ഈ ഡ്രാഫ്റ്റ് മലങ്കര സഭയുടെ കൂടെ ഈ നിർദ്ദേശം പരിഗണിച്ച് മാറ്റിവെക്കുകയും ചെയ്തു. അതേ തുടർന്ന് പരിശുദ്ധ പിതാവ് ഒറ്റയ്ക്ക് വന്നൊരു പേപ്പറിൽ ഒരു നിർദ്ദേശവും നൽകിയില്ല. അദ്ദേഹം ആദ്യം വിളിച്ചത് അദ്ദേഹത്തിന്റെ ആലോചന സമിതികളായ ഞങ്ങളെയാണ്. അതേ തുടർന്ന് പരിശുദ്ധ പിതാക്കന്മാർ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് അത് ആലോചിച്ചു. പരിശുദ്ധ സഭയുടെ അടിയന്തര ഘട്ടത്തിൽ വർക്കിംഗ് കമ്മിറ്റിയെ പോലെ തന്നെ പ്രധാനമുള്ള ഒന്നാണ് പരിശുദ്ധ സുന്നഹദോസിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി. അങ്ങനെ പരിശുദ്ധ സുന്നഹദോസിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വിളിച്ചു. അതിനുശേഷം ഈ തർക്കബാധിത പ്രദേശങ്ങളിലെ മെത്രാപ്പോലീത്ത തിരുമേനിയോട് പരിശുദ്ധ ബാവ നേരിട്ട് സംവേദിച്ചു. ഭദ്രേസന സെക്രട്ടറിമാരെ വിളിച്ചുകൂട്ടി ആലോചനകൾ സ്വരൂപിച്ചു. അതിനുശേഷം ചില അഞ്ചിന ഡ്രാഫ്റ്റ് പ്രപ്പോസൽസ് ഉണ്ടായി. അത് സഭയുടെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട സമിതിയായ സഭാ മാനേജിംഗ് കമ്മിറ്റി മുമ്പാകെ വച്ചു. സഭാ മാനേജിംഗ് കമ്മിറ്റി അതിന്മേൽ ചർച്ചകൾ നടത്തി. അതിൽ അസന്നിഗ്ധമായി പറഞ്ഞു, രണ്ടായിരത്തി പതിനേഴിലും മലങ്കര സഭയ്ക്ക് ലഭിച്ചിട്ടുള്ള കോടതി വിധികൾ അതിനെ ഒരു കാരണവശാലും മറക്കുവാൻ ഈ സഭയ്ക്ക് കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന അതിന്റെ അന്തസ്സത ഒരു വിധത്തിൽ പോലും കോട്ടിക്കളയുവാൻ ഈ സഭയ്ക്ക് കഴിയുകയില്ല.
ഈ സഭയ്ക്ക് വിധി നടത്തി തന്ന അറുപതിലധികം പള്ളികളെ പറ്റി യാതൊരുവിധ പുനരാലോചനയും സാധ്യമല്ല. മാനേജിംഗ് കമ്മിറ്റികളെ നിർത്തിയാണ് ഞാനിതൊക്കെ പറയുന്നത്. മൂന്നാമതായി പറഞ്ഞു, കോടതി എല്ലാ വിധികളും പൂർത്തീകരിച്ച് അന്തിമ വിധി പോലീസ് പ്രൊട്ടക്ഷൻ നൽകിയ പത്ത് പള്ളികളെ പറ്റി ഒരു ചർച്ചയ്ക്കും സഭ തയ്യാറില്ല. അതോടൊപ്പം തന്നെ നാൽപ്പത്തിനാലിലധികം ദേവാലയങ്ങൾ കോടതികളിൽ വിവിധ വ്യവഹാരങ്ങളിൽ ഏർപ്പെടുന്നു. അതിനെപ്പറ്റിയും കോടതി വിധികൾ വരുന്നതുവരെ മറ്റൊരു കോംപ്രമൈസ് ചർച്ചകൾക്കും സഭ തയ്യാറല്ല. അഞ്ചാമതായി ഞാൻ പറഞ്ഞു, ഇതിന്റെ ഒന്നും ഭാഗമല്ലാതെ ഇരുന്നൂറ്റി മലങ്കര സഭയ്ക്ക് അവകാശപ്പെട്ട കോടതി വിധികളിലൂടെ പൂർണ്ണമായി അവകാശപ്പെട്ട ഇരുന്നൂറ്റി അറുപതിലധികം പള്ളികൾ, ആ പള്ളികളിലേക്ക് അടുത്ത അഞ്ചു വർഷത്തേക്ക്, വെറുതെ അല്ല പറഞ്ഞത്, കണ്ടീഷണൽ ക്ലോസ് ആണ്. അവരും ആയിരത്തി തൊള്ളായിരത്തിലെ മുപ്പത്തിനാലിലെ ഭരണഘടന അംഗീകരിച്ച് മലങ്കര സഭയോട് ചേരുമെന്ന പ്രതീക്ഷയിൽ അടുത്ത അഞ്ചു വർഷത്തിലേക്ക് പുതിയ കേസുകൾ ആരംഭിക്കുകയില്ല. ഇത് രഹസ്യമൊന്നുമല്ല, ഇത് പരസ്യമാണ്. സഭയുടെ മാനേജിംഗ് കമ്മിറ്റിയുടെ മിനിറ്റ്സിൽ ഇടം കണ്ടെത്തിയ നിർദ്ദേശങ്ങളാണ്. ഇവ വെച്ചു. ഇതുകൊണ്ട് ഇത് ഇതുമായി മുഖ്യമന്ത്രിയുടെ മുമ്പാകെ വെച്ചു. ചർച്ചകൾ മുന്നോട്ട് പോയി. ഒന്ന് രണ്ട് പ്രാവശ്യം പരിശുദ്ധ പിതാവ് മുഖ്യമന്ത്രിയുടെ ക്ഷണപ്രകാരം അവിടേക്ക് പോയി ഈ കാര്യങ്ങൾ ചർച്ച നടന്നു. അവരുമായി തീർച്ചയായും മുഖ്യമന്ത്രി ഇത് പറഞ്ഞു കാണുമെന്നാണ് നമ്മുടെ ഉത്തമമായ ബോധ്യം. അവിടെ വന്ന് ഓരോ ഘട്ടങ്ങളിലും കൂടെ കൂടെ ഓരോ ഓരോ ദിവസവും കൂട്ടിക്കൂട്ടി ചില നിർദ്ദേശങ്ങൾ വന്നു. ആദ്യം അവർ പറഞ്ഞു, ഈ പോലീസ് പ്രൊട്ടക്ഷൻ ലഭിച്ച പത്ത് പള്ളികൾ കൂടി ഈ ഇരുന്നൂറ്റി അറുപതിൽ പെടുത്തണം. നമ്മളൊറ്റ ഒന്നും ആലോചിക്കാനില്ലായിരുന്നു, സാധ്യമില്ല എന്ന് തന്നെയാണ് മറുപടി. അതേ തുടർന്ന് ഇപ്പോൾ കോടതിയിലുള്ള നാൽപ്പത് പള്ളികളുടെ കേസൂടെ ഈ ഇരുന്നൂറ്റി അറുപതിന്റെ പട്ടികയിൽപ്പെടുത്തണം, സാധ്യമല്ല. അപ്പൊ ഇങ്ങനെ കൂടിക്കൂടി വന്നപ്പോ ചില പ്രത്യേകമായ സംവിധാനങ്ങളുമായി പാത്രികീസ് ബാവായുമായി അടുത്ത വൃന്ദങ്ങളുമായി ഈ ഇത്തരം പുരോഗമനങ്ങളെ പറ്റി നാം നേരിട്ടല്ല, ആരൊക്കെയോ ഇതറിഞ്ഞ് ചർച്ച ചെയ്തു. അവിടെ അദ്ദേഹം പറഞ്ഞു, കേരളത്തിലെ സഭയുടെ കാര്യങ്ങളൊക്കെ ഇവിടെ തീരുമാനിക്കും, അവർ തീരുമാനിച്ചോളും. അദ്ദേഹമാണ് ഈ രണ്ടു മൂന്ന് ദിവസം വന്നിട്ട് വിശാല മനസ്സിനെ പറ്റിയൊക്കെ പറഞ്ഞേച്ചു പോയി എന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. അതിലേക്ക് ഞാൻ പ്രവേശിക്കുന്നത്. അതിനുശേഷം ചർച്ചകൾ മുന്നോട്ട് പോയി. ചർച്ചകൾ മുന്നോട്ട് പോയപ്പോൾ ഓരോ ദിവസവും ഡിമാൻഡുകൾ കൂടിക്കൂടി വന്നു. അവർക്ക് മലങ്കര സഭയിൽ ലഭിച്ച ഈ പത്ത് പള്ളികളിൽ നമ്മൾ അവകാശവാദം കോടതി വിധികൾ മാറ്റണമെന്ന് മാത്രമല്ല, നാൽപ്പതുകളിലെ പള്ളികളെ പറ്റി ചിന്തിക്കണമെന്ന് മാത്രമല്ല, വിധി നടത്തിയ അറുപത് പള്ളികളിൽ അവരുടെ വൈദികർക്ക് പൂർണ്ണ അവകാശം നൽകണം. ആ പശ്ചാത്തലത്തിൽ വീണ്ടും മാനേജിംഗ് കമ്മിറ്റി കൂടി, അതിന് വർക്കിംഗ് കമ്മിറ്റി കൂടി. അപ്പൊ നമ്മളെല്ലാവരും പറഞ്ഞു, ഇത് ബാക്ക് ടു സീറോയാണ്. ഇവിടെ നമുക്കൊരു ചർച്ചയോ യാതൊന്നും നമുക്ക് സാധിക്കില്ല. നമ്മൾക്ക് പറയാൻ കഴിയാവുന്ന മാക്സിമം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിനപ്പുറത്തേക്ക് വേറൊന്നും ഈ മലങ്കര സഭയ്ക്ക് പറയാനില്ല. മാനേജിംഗ് കമ്മിറ്റിയും അതേ സ്വരത്തിൽ ഏറ്റുപാടി, ഇതിനപ്പുറത്തേക്ക് ഞങ്ങൾക്കൊന്നും പറയാനില്ല. അതാണ് മലങ്കര സഭയുടെ നിലപാട്.
ആ നിലപാട് നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അതിന് ആ നിലപാടിൽ മലങ്കര സഭയെന്ന് ഉറച്ചു നിൽക്കുകയാണ്. ആ സമാധാന ചർച്ചകൾ തീർന്നു എന്ന് ആരും നമ്മളോട് പറഞ്ഞിട്ടില്ല. അതിന്റെ പുരോഗതി എന്തെന്ന് നമ്മളെ അറിയിച്ചിട്ടില്ല. അങ്ങനെ അറിയിക്കാത്ത പശ്ചാത്തലത്തിലാണ് ചില പുത്തൻ പ്രതിഭാസങ്ങളും ഇങ്ങനെ നമ്മൾ പറഞ്ഞതിനെയാണ് ആ ബഹുവന്യരായ പരിണിതപ്രജ്ഞ രാഷ്ട്രീയ നേതാക്കന്മാർ പരിശുദ്ധ ബാബാ തിരുമേനി ഇനിയും കേസുകളൊന്നും നടത്തില്ല എന്ന് പറഞ്ഞു എന്ന് അദ്ദേഹം കൃത്യമായി ഞാൻ വിശദീകരിച്ച എന്നതിനെ അദ്ദേഹം അങ്ങനെ ആവിഷ്കരിക്കാൻ ശ്രമിക്കുക മാത്രമാണ്. ഒരിക്കലും നിലപാടുകളെ പണയം വെക്കുന്ന ഒരു നേതൃത്വമല്ല നമുക്ക്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? മലങ്കര സഭയ്ക്ക് ലഭിച്ചിരുന്ന സ്വാതന്ത്ര്യം ഇല്ലാതെയാക്കുന്ന ഒരു നേതൃത്വമാണ്, ഭാഗമാണ് ഞങ്ങളെന്നൊക്കെ നിങ്ങൾ തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. പ്രാണൻ പോയാലും അങ്ങനെ ഒരു നിലപാട് മലങ്കര സഭയ്ക്ക് ഉണ്ടാകുകയില്ല. അതുകൊണ്ട് അനുഗ്രഹീതരെ, പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശയാത്രയിൽ പല പ്രാവശ്യമായി മലങ്കര സഭയെ ഭീഷണിപ്പെടുത്താം എന്നൊരു ചിന്ത പലർക്കും വന്നുപോയി എന്ന് തോന്നുന്നു. അത് ഈ ഐറേനിയസ് തിരുമേനിയെ പോലെയുള്ള വളരെ പ്രാർത്ഥനാ നിർഭരരായ സൗമ്യരായ പിതാക്കന്മാരെയൊക്കെ കണ്ടിട്ട് അവര് തിരുമേനിയുടെ വാക്കിന്റെ മൂർച്ച ചാട്ടുളി പോലെ തുളച്ചു കയറുന്നത് കണ്ടു നിങ്ങൾ. അപ്പൊ അവർക്ക് തോന്നി ഇങ്ങനെ അങ്ങ് പൊക്കോളും എന്നിട്ട്. അങ്ങനെയൊന്നുമല്ല, സടകുടഞ്ഞെടുക്കുന്ന നേതൃത്വമാണ്. വാക്കുകൾ സൂക്ഷ്മമോടും പ്രവാചക ബോധവും വാക്കുകൾ അഗ്നി നിറത്തി സംസാരിക്കുവാനും ജനത്തെ അണിനിരത്തുവാനും ജനത്തെ അണിനിരത്തുവാനും പ്രതികരിക്കുവാനും ശേഷിയുള്ള ഒരു സഭ തന്നെയാണ് മലങ്കര ഓർത്തഡോക്സ് സഭ. അത് മലങ്കര സഭ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ദിനങ്ങളും ദിനരാത്രങ്ങളുമാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കേട്ടാൽ പേനായിൽ മഷീൻ തെറിച്ച് ഇറങ്ങുന്ന സഭാസ്നേഹികളെന്ന് സ്വയം അഭിമാനിക്കുന്ന ചിലരുടെ എഴുത്തുകളിൽ പലരും പെട്ടുപോകുന്നു എന്നത് സങ്കടകരമാണ്. പലരും വീണുപോകുന്നു എന്നത് സങ്കടകരമാണ്. കുറഞ്ഞ പക്ഷം ഈ വിധി നടത്തിപ്പിലൊക്കെ ഊണുമുറക്കവും കഴിഞ്ഞ് ഏതാണ്ടൊരു രണ്ട് ദശാബ്ദത്തോളം അധ്വാനിച്ച ഒരു ഒരു പിതാവില്ലേ സഭയുടെ പ്രധാന മേലധ്യക്ഷൻ, അതെങ്കിലും പരിഗണനയിലെടുത്ത് അങ്ങനെയൊന്നും ഒരു കാലത്തും ഈ സഭയിൽ സഭയുടെ സ്വാതന്ത്ര്യം, സഭയുടെ നീതിബോധം ഒരിക്കലും പണയം വെക്കില്ലെന്ന് വിശ്വസിക്കാനുള്ള ബോധ്യമെങ്കിലും അവർക്കുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. ഏതായാലും ഇതിത്ര പ്രൗഢമായി ക്രമീകരിച്ചതിൽ അഭിയുക്ത തിരുമേനിയോടും ഈ ഭദ്രാസനത്തിന്റെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളോടും കൗൺസിൽ അംഗങ്ങളോടും ഒക്കെയുള്ള നന്ദി രേഖപ്പെടുത്തി വാക്കുകൾ.